sarvanja sandrakaruna സമാനാധികവർജിത, ഇതാണ് അടുത്ത വരി. sarvanja, എല്ലാറ്റിനെയും സർവവും അറിയുന്നവൾ. sarvanja, സർവത്തെയും അറിയുന്നവൾ. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട വാക്കുകളാണ് ഇതൊക്കെ. നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ തോന്നുന്ന ലാളിത്യമല്ല ഇതിനൊന്നുമുള്ളത്. sarvanja എന്ന് പറഞ്ഞാൽ എല്ലാറ്റിനെയും അറിയുന്നവൾ എന്ന് പറഞ്ഞാൽ എന്തറിയുന്നവൾ? ഈ പ്രപഞ്ചമാകെ എത്ര ദൂരത്ത്, എത്ര പ്രകാശവേഗങ്ങൾക്കപ്പുറത്ത് കിടക്കുന്ന ഗാലക്സിയായാലും ഗ്രഹമായാലും നക്ഷത്രമായാലും അവിടെയൊക്കെ നടക്കുന്നത്, അത് എപ്പോൾ നടക്കുന്നതാണ്? ഭൂതകാലത്ത് നടന്നതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും ഭാവിയിൽ ഇനി നടക്കാൻ പോകുന്നതും. അതാണ് ത്രികാലമെന്ന് പറയുക. ഭൂതം, ഭാവി, വർത്തമാനം, അതിനെ ത്രികാലമെന്ന് പറയും. നമ്മൾ മഹർഷിമാരെക്കുറിച്ച് പറയുമ്പോൾ ത്രികാലജ്ഞാനികൾ എന്ന് പറയാറുണ്ടല്ലോ. അതിൻ്റെ അർത്ഥം ഋഷീശ്വരന്മാർ ഭൂതവും ഭാവിയും വർത്തമാനവും അറിയുന്നവരാണ് എന്നാണ് അതിനർത്ഥം, ത്രികാലജ്ഞാനികൾ. അപ്പോൾ ദേവിയെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ ഡീപ്പായിട്ട് പോകും. ഈ മൂന്ന് കാലങ്ങളെയും അറിയുന്നവളാണ്. അപ്പോൾ നമുക്കെന്താണ് ഒരു പദാർത്ഥത്തെക്കുറിച്ച് പൂർണ്ണമായിട്ട് അറിയാൻ പറ്റാത്തത്? നമ്മൾ മൂന്ന് പരിമിതികൾക്കകത്താണ്. മൂന്ന് പരിമിതികൾ എന്തൊക്കെയാണ്? ഒന്ന്, kalam. കാലമെന്ന് പറഞ്ഞാൽ 1000 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഗതികളാണെങ്കിൽ നമുക്ക് ഓർമ്മയില്ല. എന്തിന്? കഴിഞ്ഞ വർഷം ഇതേ ദിവസം രാവിലെ നിങ്ങൾ കഴിച്ച ഭക്ഷണം എന്താണ് എന്ന് നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടോ? പറ്റില്ലല്ലോ. വേണ്ട. കഴിഞ്ഞ ആഴ്ച നിങ്ങൾ രാവിലെ പ്രാതലിന് എന്താണ് കഴിച്ചതെന്ന് നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടോ? ഒരു ദിവസം പറയുക, കഴിഞ്ഞ തിങ്കളാഴ്ച നിങ്ങൾ പ്രാതലിന് എന്താണ് കഴിച്ചത്? ഇത് ഓർമ്മയില്ലല്ലോ. അപ്പോൾ kalam എന്ന് പറയുന്നത് ഒരു പരിമിതിയാണ്. കുറേ വർഷങ്ങൾ കഴിയുകയോ ദൂരങ്ങളിൽ ഉണ്ടാവുകയോ കുറേ വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കുക, ഇതിനെയാണ് കാലമെന്ന് പറയുക. ഈ കാലപരിമിതി എന്ന് പറയും, കാലത്തിൻ്റെ പരിമിതി. ഇതുകൊണ്ട് ഇത് കാലത്തിൻ്റെ പരിമിതി നമ്മുടെ അറിവിനെ ബാധിക്കും. പിന്നെ മറ്റൊന്ന് വാക് പരിമിതി, വാക്കിൻ്റെ പരിമിതി. ഒരു കാര്യം നമ്മൾ ഒരാളിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ല. ഫിസിക്സോ കെമിസ്ട്രിയോ മാത്സോ ഇതുപോലെയൊക്കെയുള്ള വിഷയങ്ങൾ നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്താൽ ചില കുട്ടികളത് പെട്ടെന്ന് ഗ്രഹിക്കും, ചില കുട്ടികൾ ഗ്രഹിക്കില്ല. ഒരു തവണ പറഞ്ഞു കൊടുക്കേണ്ടതിന് പകരം ചിലരോട് ഒരു തവണ പറഞ്ഞു കൊടുത്താൽ മതി. പക്ഷേ ചിലരോട് നമ്മളൊരു ഒരു ഒരു 10-12 തവണ പറഞ്ഞു കൊടുത്താലും ചിലപ്പോൾ മനസ്സിലായില്ല എന്നിരിക്കും. അപ്പോൾ ഇതിനെയാണ് വാക് പരിമിതി എന്ന് പറയുക. വാക്കുകൊണ്ട് പറഞ്ഞു കൊടുക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. ഇപ്പോൾ ശ്രീരാമകൃഷ്ണദേവനൊരു കഥ പറയും. ഒരു സാധകന്മാരിങ്ങനെ നടന്നു പോയപ്പോൾ ഒരു മതിലിനടുക്കൽ കൂടി നടന്നു പോവുകയായിരുന്നു. അപ്പോൾ മതിലിനപ്പുറത്ത് നിന്ന് വിചിത്രമായ ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങി. അപ്പോൾ സാധകന്മാരിൽ ഒരാൾ മറ്റൊരാളിൻ്റെ മണ്ടയ്ക്ക് കയറി നിന്ന് മതിലിനപ്പുറത്തേക്ക് നോക്കി എന്താണ് അവിടെ നടക്കുന്നതെന്ന്. അദ്ദേഹം പെട്ടെന്ന് മതിലിനപ്പുറത്തേക്ക് അങ്ങ് ചാടിപ്പോയി. പിന്നെ അദ്ദേഹം തിരിച്ചു വന്നില്ല. അപ്പോൾ അടുത്ത ആളും ഇതേ രീതിയിൽ തന്നെ നോക്കി നോക്കി അദ്ദേഹവും തിരിച്ചൊന്നും പറയാൻ പറ്റാതെ അകത്ത് അങ്ങോട്ട് തന്നെ ചാടിപ്പോയി. ശ്രീരാമകൃഷ്ണദേവൻ പറയുന്നതിൻ്റെ കാരണം ഇതാണ്. ബ്രഹ്മബോധം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതിനെക്കുറിച്ച് നിങ്ങളെ പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല, അത് വാക്കിനതീതമാണ്. യഥോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ എന്ന ഉപനിഷത്ത് പറയുന്നു. എവിടെ നിന്നാണ് വാക്കുകൾ മനസ്സോടൊപ്പം ചെന്നെത്താൻ കഴിയാതെ തിരിച്ചു പോരുന്നത് എന്ന് വെച്ചാൽ വാക്കുകൾ കൊണ്ട് അറിവിനെ കംപ്ലീറ്റ്. ഇപ്പോൾ നിസ്സാരമായൊരു കാര്യം നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. പഞ്ചസാരയുടെ മധുരം, ശർക്കരയുടെ മധുരം, തേനിൻ്റെ മധുരം, നിങ്ങൾക്കിതൊന്ന് വേർതിരിച്ച് പറഞ്ഞു മനസ്സിലാക്കാമോ മറ്റൊരാളെ? ശർക്കരയുടെ മധുരമല്ല തേനിൻ്റേത്, തേനിൻ്റേത് ഇന്നതാണ്, ശർക്കരയുടേത് ഇന്നതാണ് എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റും? മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വാക്കിനൊരു പരിമിതിയുണ്ട്. അറിവ് പകർന്നു കൊടുക്കുന്നതിൽ വാക്കുകൾക്ക് പരിമിതിയുണ്ട്. അടുത്ത പരിമിതിയാണ് smrithy. അപ്പോൾ വാക്പരിമിതി, കാലപരിമിതി, smrithy പരിമിതി. smrithy എന്ന് പറഞ്ഞാൽ ഓർമ്മ. അപ്പോൾ ഒരു വർഷത്തിന് മുമ്പ് ഞാൻ പഠിച്ച ഒരു പുസ്തകമാണെന്നിരിക്കട്ടെ, ഞാൻ ഇന്ന് അതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നു. സ്വാഭാവികമായി ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ളത് കൊണ്ട് ഈ ഒരു പുസ്തകത്തിനകത്ത് പറഞ്ഞ കാര്യവുമായി ചിലപ്പോൾ വേറൊരു പുസ്തകത്തിൽ പറഞ്ഞ കാര്യത്തെ ബന്ധിപ്പിക്കും. ചിലപ്പോൾ അത് ഐഡൻറ്റിക്കലായിട്ട് തോന്നാം. അങ്ങനെ വരുമ്പോൾ ഇതിനെയാണ് smrithy പരിമിതി എന്ന് പറയുക. ഓർമ്മകൾക്ക് ഒരു പരിധിയുണ്ട്. ഇത്ര വരെയേ ഓർമ്മ വെക്കാൻ ചിലപ്പോൾ നമുക്ക് പറ്റിയെന്ന് വരും, ചിലപ്പോൾ കൂടുതൽ ഓർമ്മ വെക്കാൻ പറ്റിയെന്ന് വരും. അത് ഓരോരുത്തരെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ എത്ര കൂടിയാലും നമുക്ക് ഈ ഒരു ജന്മത്തേതാണ് നമുക്ക് പ്രധാനമായിട്ടും മനസ്സിലാകുന്ന ഓർമ്മകൾ. കഴിഞ്ഞ ജന്മത്തെ ഓർമ്മകളെ വിളിക്കുന്ന പേരാണ് വിസ്മയസ്മരണ. നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്തൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ആ സ്ഥലത്തുകൂടി കടന്നു പോകുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തോന്നും, ഈ ആൽത്തറ ഞാനിതിനു മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ, ഈ കുളം ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ, ഈ ക്ഷേത്രം ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ എന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നുക. പക്ഷേ നിങ്ങൾ ഈ ജന്മത്ത് ആദ്യമായിട്ടായിരിക്കും അതിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ഈ തോന്നൽ വാസ്തവത്തിൽ കള്ളമല്ല, നിങ്ങളുടെ ഓർമ്മ തന്നെയാണ്. കഴിഞ്ഞ ജന്മം നിങ്ങൾ അതിലേക്കൂടെ കടന്നുപോയതാണ്, അതുകൊണ്ടാണ് ആ ഓർമ്മ നിൽക്കുന്നത്. കണ്ടപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ഓർമ്മ വന്നു. ഇങ്ങനെ കഴിഞ്ഞ ജന്മത്തെ കാര്യങ്ങൾ പെട്ടെന്ന് ഓർമ്മ വരുന്നതിന് ഋഷീശ്വരന്മാർ വിളിക്കുന്ന പേരാണ് വിസ്മയസ്മരണ.
അപ്പോൾ നമ്മുടെ സ്മരണയ്ക്ക് പരിധികളുണ്ട്. ഒരു തവണ ഒരു പുസ്തകം വായിച്ചാൽ മനസ്സിലാകും ചിലർക്ക്, ഓർമ്മ നിൽക്കും. ചിലർക്കത് ചിലപ്പോൾ 2-3 തവണ വായിച്ചെങ്കിലേ ഓർമ്മ നിൽക്കൂ. ചിലർക്ക് ഒരു വർഷം ഓർമ്മ നിൽക്കും, അത് കഴിയുമ്പോൾ അതങ്ങ് മറന്നുപോകും. ചിലർക്ക് 10-20 വർഷങ്ങളൊക്കെ ഓർമ്മയിലുണ്ടാവും. ശങ്കരാചാര്യരുടെ ഓർമ്മ അത്ഭുതകരമായിരുന്നു എന്നാണ് പറയുക. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ഓർമ്മ അത്ഭുതകരമായിരുന്നു. അതായത് അദ്ദേഹം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് വായിച്ച പുസ്തകത്തിലെ ഒരു സെൻറ്റൻസ് പറഞ്ഞാൽ അത് അദ്ദേഹം ഏത് പേജിലാണെന്ന് വരെ പറയും. അപ്പം നമ്മുടെ ജ്ഞാനത്തിന്, നമ്മുടെ അറിവിന് പരിധികളുണ്ട്. 3 പരിധികളാണ് ലളിതാസഹസ്രനാമം പറയുന്നത്. ഒന്ന് കാലപരിധി, kalam. അടുത്തത് വാക്കിൻ്റെ പരിധി, പിന്നെ മറ്റൊന്ന് ഓർമ്മയുടെ പരിധി. സാധാരണ എല്ലാവർക്കും ഇത് ബാധകമാണ്. ഈ 3 പരിധികൾക്കും അപ്പുറത്ത് നിൽക്കുന്നവളാണ് devi. ദേവിക്ക് ഈ 3 പരിധികളും ഇല്ല എന്നർത്ഥം. അടുത്ത തിരുനാമമാണ് സാന്ദ്രകരുണ. സാന്ദ്രം എന്ന് പറഞ്ഞാൽ ഈട്ടം കൂടിയ. അപ്പോൾ മേഘങ്ങൾ, ജലം അങ്ങനെ പരന്നു കിടക്കുകയാണല്ലോ. ആവി, കടലിലെ ജലം അല്ലെങ്കിൽ എവിടെയെങ്കിലും ജലം ആവിയായി കഴിയുമ്പോൾ അതിങ്ങനെ ലൂസായിട്ട് നിൽക്കുക. അത് ഒന്നു ചേർന്ന് കട്ടിയാവുന്നതാണ് മേഘം. അതിന് മലയാളത്തിൽ ഈട്ടം കൂടുക എന്ന് പറയും. കട്ടിയാവുക, ഡെൻസ് ആവുക. ഇങ്ങനെ ഇതിനെയാണ് സംസ്കൃതത്തിൽ സാന്ദ്രം എന്ന് പറയുക, സാന്ദ്രത. അപ്പോൾ ജലം നീരാവി സാന്ദ്രമാകുമ്പോഴാണ് അത് മേഘമായി മാറുന്നത്. അപ്പോൾ ഈ സാന്ദ്ര കരുണ, ദേവിയുടെ karunyam, നിങ്ങളോടുള്ള പ്രേമവും കാരുണ്യവും അത് സാന്ദ്രമാണ്. ചെറിയ ലഘുവായ ഒരു കാരുണ്യമല്ല. നമ്മൾ വിചാരിക്കും ലഘുവായ ഒരു കാരുണ്യമാണ്, തൽക്കാലത്തേക്കുള്ള, നമ്മളൊന്ന് നാമം ജപിച്ച് കഴിയുമ്പോൾ അങ്ങ് പ്രീതിപ്പെടുന്ന അത്രയ്ക്കൊക്കെയുള്ള കാരുണ്യമാണ്. അല്ല, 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 അല്ല. നിങ്ങളുടെ അമ്മയേക്കാളും അച്ഛനേക്കാളും സാന്ദ്രമായ കാരുണ്യമാണ് ലളിതാ പരമേശ്വരിയുടേത്. ആ karunyam അനുഭവിച്ചവർക്കേ അത് മനസ്സിലാവൂ. പ്രേമവും കാരുണ്യവും സാന്ദ്രമാണ്, ഈട്ടം കൂടിയതാണ്. ഒരുപക്ഷെ നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് വരാം. അത് കുറച്ച് സമയം കൊണ്ടേ നമുക്ക് മനസ്സിലാവൂ. നേരത്തെ പറഞ്ഞല്ലോ, അറിവിന് പരിമിതി ഉള്ളതുകൊണ്ട് നമുക്കൊരനുഭവം വന്നത് നമ്മൾ വിചാരിക്കും ഇത് ദോഷമാണല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ അത് ദോഷമായിരിക്കില്ല. കുറേ കാലം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും അത് ഭാഗ്യമായി പോയി അത് സംഭവിക്കാതിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ദേവിയുടെ karunyam സാന്ദ്രമാണ്, sandrakaruna എന്നാണ് ഋഷി പറയുന്നത്.